പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവിൽ തൊപ്പിക്കളി, ഇന്നലെ നമ്മൾ കണ്ട തൊപ്പിക്കളി ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. തൊപ്പിക്കളി തുടങ്ങിയത് മാത്രമല്ല, ആ തൊപ്പിക്കളിയിൽ ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റുന്നുണ്ട്. അതിലിപ്പോൾ നമ്മുടെ ഗിസേലിനാണ് പരിക്ക് ഗുരുതരം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊപ്പി വെച്ച മൂപ്പര് ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൂടിയും മറ്റേൻ്റെ മുകളിൽ കൂടിയൊക്കെ ചാടി കടന്ന് എങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എങ്ങനെയൊക്കെ അപകടം പറ്റിയിട്ടുണ്ടാവാം. അതുപോലെ രേണുവിന് പറ്റിയിട്ടുണ്ട്. അങ്ങനെ പലർക്കും അപകടത്തിൻ്റെ ഒരു ഇതൊക്കെ പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അപ്പാനി പറയുന്നുണ്ട് ഇതൊരു ഫിസിക്കൽ ടാസ്ക് അല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും ഫിസിക്കലായിട്ടാണ് ഈ ടാസ്ക് കളിക്കുന്നത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വളരെയധികം ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാര്യമൊന്നുമില്ല, ഗിസേലിൻ്റെ ടീം തന്നെ തോറ്റത്. പിന്നെ പറയണത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും നവീനും മിണ്ടാൻ പാടില്ല, മിണ്ടിയ അതൊരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് കൊടുത്തു. പക്ഷേ അനുമോളും മിണ്ടാണ്ട് നടക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അപ്പാനിക്ക് അങ്ങോട്ട് കുരുപൊട്ടി. അപ്പാനി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്ന് നേരിട്ട് ചെന്നിട്ട് ആദ്യം തന്നെ ആ പാവ എങ്ങോട്ട് എടുത്ത് എറിഞ്ഞു. കൂടോത്ര പാവ ഇനി ഈ കുടുംബത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളാകെ മിണ്ടാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നിന്റെ മുഖത്ത് ഞാൻ കാർപ്പിച്ചു തുപ്പടി, ഒരു തുപ്പ് കൊടുക്കണത് നല്ലതാണ്, ഒരു തുപ്പൊക്കെ അവൾക്ക് അത്യാവശ്യമാണ്. ആ തുപ്പടി നിന്നെ ഞാൻ, അതുപോലെ നീ കരിപ്പട്ടിയുടെ മകളല്ലേടി, നിന്റെ തന്ത കരിപ്പടി വിറ്റ് നടന്നോടുന്നല്ലേടി, നിനക്ക് വല്ല അന്തസ്സുണ്ടോടി, നിനക്ക് ഞാൻ പറഞ്ഞില്ല, ഇനി പറയാത്തതൊന്നുമില്ല. പക്ഷെ ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, മിണ്ടാൻ പറ്റില്ലല്ലോ, അത് വലിയൊരു കാര്യമല്ലേ. എന്തായാലും നല്ലൊരു ടാസ്ക്കാണ് കൊടുത്തത്. ഇങ്ങനെ ഇടയ്ക്ക് അനുമോളുടെ വായ അടച്ച് കെട്ടാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇനി അവിടുത്തെ ടാസ്കുകളുടെ കാര്യങ്ങളൊക്കെ നടക്കണം, അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇന്നിപ്പോൾ 5 വൈൽഡ് കാർഡെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. എല്ലാ കൊല്ലം ഓരോരുത്തർ ഓരോരുത്തരൊക്കെ തള്ളാറ്, രണ്ടാളേക്കായിട്ട് തള്ളാറ്. ഇപ്രാവശ്യം 5 എണ്ണത്തിന് ഒരുമിച്ച് തള്ളിയിട്ടുണ്ട്. ഈ 5 എണ്ണത്തിലെ ജിഷ്ണു ഒഴിച്ച് വായ തുറന്ന് സംസാരിക്കാൻ പറ്റിയ 4 എണ്ണം വേസ്റ്റ് കുഴികളാണ്. ഇപ്പം ഇന്നിപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു, അതേ വൈൽഡ് കാർഡുകൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്, പക്ഷെ അവർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഞങ്ങൾ തരുകയാണ്. നിങ്ങൾക്ക് കഴിവുള്ള സാബു, അവൻ്റെ പേരെന്നെ ഞാനിപ്പോഴാണ് അറിയണത്. ഇപ്പോഴൊരു വേറൊരു മന്ദബുദ്ധിയുണ്ട്, അവൻ്റെ പേര് ഇപ്പോഴും എനിക്കറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കളിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. പിന്നെ നമ്മളെന്തിനാ അവരൊക്കെ പേരാലോചിച്ചിട്ട് അവർക്കൊക്കെ റിവ്യൂ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. സാബു, നീ ഒരു 5 മിനിറ്റിനുള്ളിൽ നിൻ്റെ കഴിവുകൾ എന്താണ്, നീ എന്താണ് ബിഗ് ബോസിൽ വീട്ടിൽ വരാനായിട്ടുള്ള കാരണം, നിൻ്റെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് നീ ഇവിടെയുള്ള പ്രേക്ഷകരെയും അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളെയും അറിയിക്കണം എന്ന് പറഞ്ഞതോടുകൂടി ആ എല്ലമ്പൻ വാഴ, മരവാഴ, കൂതറ അവൻ ചാടി ഒരു എണീക്കില്ല. എണീറ്റ് എന്തുണ്ട് ഷർട്ട് ഊരി, ഷർട്ട് ഊരിയിട്ട് പറയണേ, ഞാൻ 50 പ്രാവശ്യം ഗ്രൗണ്ട് എടുക്കും, പുഷപ്പ് എടുക്കും, ഇവിടെ ആർക്കാണ് ഈ കുടുംബത്തെ ഇത്രയും പുഷപ്പ് എടുക്കാൻ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പുഷപ്പ് എടുക്കാൻ തുടങ്ങി. ഇതെന്താ അവിടെ ഈ പുഷപ്പ് മത്സരം, ഇതെന്താ അവിടെ കബഡി മത്സരം, പുഷപ്പ് മത്സരം, അല്ലെങ്കിൽ വേറെ വല്ല മത്സരങ്ങൾ നടക്കുകയാണ്. അവിടെ അവൻ്റെ ഒരു കോഴി ബോഡിയും വെച്ചിട്ട് കാണിച്ചത് അവൻ നാണാവില്ലേ? ഓ, എനിക്ക് എൻ്റെ തൊലി ചുരുണ്ട് പോയി ഇവൻ്റെ വൃത്തികേട് കേട്ടപ്പോൾ. ആണുങ്ങൾക്ക് തന്നെ അവൻ നാണക്കേടുണ്ട് കേട്ടോ ഈ ചെറ്റ. എന്നിട്ട് ഇവൻ നിന്നിട്ട് പുഷപ്പ് എടുക്കടാ, നീ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പോയി വീട്ടിൽ പുഷപ്പ് എടുക്കടാ. ഇതിവിടെ വന്നിട്ട് നീ പെണ്ണുങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഷർട്ട് ഊരിയിട്ട് നിന്നിട്ട് പിന്നെ പുഷപ്പ് കാണാനല്ല ഞങ്ങൾ ഈ ബിഗ് ബോസ് കാണുന്നത്. ബിഗ് ബോസിൻ്റെ അന്തസ്സെങ്കിലും നീ ഒന്ന് ചിന്തിക്ക്. ഇവനെപ്പോലുള്ളവരെ കയറ്റുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഒരു കാര്യം ആലോചിക്ക്. എത്ര കഴിവുള്ള എത്ര ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ പുറത്ത് നിൽക്കണ്. അവരെ ചാൻസല്ലേ ഇവരൊക്കെ യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് തട്ടിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന് നിന്നിട്ട് വാഴ കളിക്കുന്നത്. അത് ഇവനൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. എന്നിട്ട് നിന്നിട്ട് പുഷപ്പ് എടുക്കണം. പിന്നെ കോമഡി പറഞ്ഞിട്ടിപ്പോൾ അയ്യോ, മരണ വീട്ടിൽ പോലും നീ ഇങ്ങനെ നിൽക്കലടാ മോനെ, നീ നിന്നും ഒന്നുമില്ല, നീയൊന്നും ഒന്നിനും കൊള്ളില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇപ്രാവശ്യം ബിഗ് ബോസിന് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, കുറേ മരവാഴികൾ കയറി കൂടിയിട്ടുണ്ട്. എങ്ങനെ അവരൊക്കെ കയറിയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇവനൊക്കെ അടികൂടെ പോലെ തുളച്ച് തുളച്ച് കയറി വന്നാണോ എന്ന് എനിക്ക് സംശയം. ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തിട്ട് പോലും അത് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഈ സാബൊക്കെ അടുത്ത ആഴ്ചയിലൊക്കെ ഇവനൊക്കെ കഴുത്ത് പിടിച്ച് പുറത്താക്കുക വേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസിൻ്റെ പരാജയങ്ങൾ എന്ന് പറയുന്നത്. ബിഗ് ബോസ് വന്നിട്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്? ഇവിടെയൊക്കെ മല മറയ്ക്കും, പുറത്ത് മുഴുവനുള്ള ഫോളോവേഴ്സും മുഴുവൻ രേണുവിനാന്ന് പറഞ്ഞിട്ട് ആ രേണു അവിടെ കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ? അതുപോലെ തന്നെ കോമണറായി കയറി കിടന്ന നമ്മുടെ അനീഷ് ആദ്യത്തെ ഒരാഴ്ച വായ തുറന്നു മാനത്ത് നോക്കി നടന്നു. അതിനുശേഷം അനീഷിൻ്റെ പൊടി കണ്ടിട്ടുണ്ടോ നമ്മൾ? ഒരു പൊടിയും കണ്ടിട്ടില്ല. ഒരു ചുക്കും ചുണ്ണാമ്പോ അവനും അറിയില്ല. അവനും ഗെയിം കളിക്കണില്ല. ഗെയിം കളിക്കുന്നത് നമ്മൾക്ക് അവിടെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഗെയിം കളിക്കാൻ നമുക്ക് സന്തോഷമാണ്. അതൊരു ബിഗ് ബോസ് ഷോ ആയിട്ട് നമുക്ക് കാണാം. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ ഒരു പക്ക പരാജയം. പരാജയം എന്ന് പറഞ്ഞാൽ ഈ തിക്കും തിരക്കും കൂട്ടലാണ് ബിഗ് ബോസ് ഷോ എന്ന് അവർ കാണുന്നത്. ഇവരൊക്കെ മുൻകാലങ്ങളിലെ ബിഗ് ബോസ് ഷോ ഒക്കെ കണ്ടിട്ടാണ് അവിടെ വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഈ വക സർക്കസുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഒരു ഗെയിം ആച്ച നേരെ ചൊവ്വ ചെയ്യാറില്ല. കുറച്ച വർത്താനങ്ങൾ പറയാനായിട്ട് അറിയാം. വീട്ടിലിരിക്കുന്നവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ മാത്രമേ അവർക്ക് അറിയുള്ളൂ. വേറൊരു ചുക്കും ചുണ്ണാമ്പും അവർക്ക് അറിയില്ല. ഇവരെ ഭാഷയൊക്കെ അതാണ്. ഇപ്പോൾ ഈ അബ്കർ ഇപ്പോൾ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാലും ഷാനവാസ് വിളിച്ചാലും അവരെ കയ്യിൽ നിന്ന് കണ്ടന്റ് കിട്ടുന്നുണ്ട്. കണ്ടന്റ് അവർ ത്രൂ ഔട്ട് കണ്ടന്റ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരങ്ങനെ ഒരു കുറ്റം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ അനു എന്ത് കളിയാണ് കളിക്കുന്നത്? ഇതൊക്കെയാണോ ബിഗ് ബോസിൻ്റെ കളികൾ? ഇത് വെറും തറ പെണ്ണുങ്ങൾ കാണിക്കുന്ന പരദൂഷണം, അതുപോലെ തന്നെ മിണ്ടുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കലും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കലും ചെന്ന് കിടന്ന് കരയിലും, ഇതൊക്കെ കണ്ട് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്കാണ് ആകെ 10-30 എപ്പിസോഡായപ്പോഴേക്കും മനുഷ്യരൊക്കെ ബിഗ് ബോസിനെ വെറുത്തു. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു 7-ൻ്റെ പണിയെന്നും പറഞ്ഞ് 8-ൻ്റെ പണിയെന്നും പറഞ്ഞ് ഈ മോഹൻലാൽ വരുന്ന ആ ഒരു ശനി ഞായറും മാത്രമേ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ഉള്ളൂ. ബാക്കിയൊക്കെ ഈ അഞ്ചാളെ കയറ്റിയിട്ട് അഞ്ചാളിൽ ജിഷ്ണും ആകെ അലമ്പം തന്നെയാണ്. അവൻ്റെ വായിലെ നാക്ക് വളരെ മോശമാണ്. അവനൊന്നും നല്ലൊന്നും അവൻ്റെ വായിൽ നിന്ന് വരില്ല. അവൻ്റെ 2 കല്യാണം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ കല്യാണത്തിൻ്റെ വാർഷികം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അവിടെ നിന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊന്നും ആയാലും ഇനിയും കല്യാണം കഴിച്ചുകൊണ്ടിരിക്കും, അതൊക്കെ വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെയാണ് ഇവർക്ക് കിട്ടണത്. ഇവർക്കൊന്നും നേരെ ചൊവ്വ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു ബോർഡില്ല. അതുപോലെ ഇവരൊക്കെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളവർക്ക് മനസ്സിലാക്കുന്നില്ല. ആദ്യം തന്നെ ബിഗ് ബോസിൻ്റെ ഒരു വർക്ക്ഷോപ്പ് ആദ്യം ഇടുക. ആ വർക്ക്ഷോപ്പ് ഇട്ടിട്ട് ഇവരെയൊക്കെ അതിൻ്റെ ഉള്ളിലാക്കുക. ഈ ബിഗ് ബോസ് ഷോയിലേക്ക് കടത്തി വിടുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഷോയിൻ്റെ ഏറ്റവും വലിയൊരു ഇപ്പോൾ ജനങ്ങളോട് ചെയ്യുന്ന ഒരു ഫേവറാണ് അത്. ഇപ്പോൾ ജനങ്ങളോട് ചെയ്യുന്ന ഒരു ചതിയെ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്നത്. ഒരു കഴിവില്ലാത്ത ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവർ കാണിക്കുന്ന കോപ്രായം ഞങ്ങൾ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു വർക്ക്ഷോപ്പ് ഇട്ടിട്ട് ഈ വക നിങ്ങൾ ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത ആൾക്കാർ, നിങ്ങൾക്കൊരു ബോർഡുണ്ടല്ലോ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്, ആ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു ഇൻ്റർവ്യൂ ചെയ്ത ആൾക്കാരെ നിങ്ങൾ എന്തായാലും ഒരു വർക്ക്ഷോപ്പ് ഇടുക. ബിഗ് ബോസിന് പോലും മുമ്പ് ഒരു വർക്ക്ഷോപ്പ് ഇടുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് കണ്ടന്റ് കൊടുത്തിട്ട് അവർ കളിക്കട്ടെ, അവരെ കളി നോക്കിയിട്ട് അതിലുള്ള തോറ്റകളൊക്കെ പിടിച്ച് പുറത്താക്കിയിട്ട് അതിന് നല്ല ആൾക്കാരെ എടുക്കുക. അത് കഴിഞ്ഞ് വേറെ ആൾക്കാരെ സെലക്ട് ചെയ്യുക. അടുത്ത കൊല്ലം കൂടി കൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാണ്ട് വരണവരൊക്കെ വന്നു അതിലൊക്കെ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, ഇവരൊക്കെ ഇൻ്റർവ്യൂവിലൊക്കെ വലുതായി പെർഫോം ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഇവരൊക്കെ മരവാഴകളാണ്. ഒരു മാങ്ങാത്തോലിയും ഒരു തേങ്ങയും ചെയ്യാത്ത ചെറ്റകളായിട്ടാണ് കിടക്കണവരൊക്കെ. നിങ്ങളുടെ കാശ് മേടിച്ചെടുത്ത് നിങ്ങൾ കൊടുക്കണ ഭക്ഷണം കഴിച്ച് അവർക്ക് ഒരു കാര്യമില്ലാണ്ട് അവിടെ കിടന്ന് അടി കൂടെ കുത്തുകൂടെ ചവിട്ട് കൂടുക. ബിഗ് ബോസ് ഓരോ ടാസ്ക് ഓരോ കളികൾ കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കാണ്ട് എന്തെങ്കിലുമൊക്കെ കിടന്ന് വിളിച്ച് പറയുക. പൊട്ടിക്ക് വയറ്റില്ലാണ്ടായ പോലെ കുറേ എണ്ണം അവിടെ കിടന്ന് ഓടി നടക്കുന്നുണ്ട്. എന്തതൊക്കെ? ഇത് എന്തെങ്കിലുമൊക്കെ ഒരു ആദ്യത്തെ ആഴ്ച നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷയ്ക്ക് നടന്നതാണ്. ആ പ്രതീക്ഷയൊക്കെ തക്കട്ടം മറിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ബിഗ് ബോസിൻ്റെ ഷോ പോണത്. പുറത്തുള്ള ആൾക്കാർക്കും വളരെയധികം അരോചകമായിട്ടൊക്കെ തോന്നുന്നത്. ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ TRP ഇല്ല, ഇനി ശനി ഞായറും മാത്രമായിട്ട് മാറും TRP. ആ ഒരു അവസ്ഥയിലേക്ക് ബിഗ് ബോസ് പോകാണ്ടിരിക്കണമെങ്കിൽ ഇപ്പം ഈ കയറ്റിയുള്ള 5 വൈൽഡ് കാർഡുകളെ 4 എണ്ണം വേസ്റ്റുകളാണ്. ആ 4 പിടിച്ച് പുറത്താക്കി വേറെ 5 എണ്ണത്തിനെ വേറെ കയറ്റ്, ഇവിടെ നിന്നുള്ള കുറേ എണ്ണത്തിനെ പുറത്താക്ക്. ഇപ്പം ഈ പ്രാവശ്യത്തെ വോട്ടിംഗ് ലൈനിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ് നമ്മുടെ അപ്പാനിയുടെ സ്ഥിതി. അപ്പോൾ പിന്നെ ശൈത്യ സന്തോഷവും പോവും, അപ്പാനിയും പോവും. അപ്പോൾ അതൊക്കെ രണ്ടാളെ അങ്ങനെ പോയിന്ന് കിട്ടുക. രണ്ടാളെ ഈ അനുമോളെ എന്തായാലും ഇത്രയും വലിയൊരു അപവാദം പറഞ്ഞുണ്ടാക്കി, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി, ഒരു ആ ബിഗ് ബോസിൻ്റെ ഷോയുടെ തന്നെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തിയൊരു ആളാണ് അദ്ദേഹം. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിച്ച് അവൾക്ക് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് ആകെ നാറി പൊഴുത്ത് പോകും. അതിനോട് കൂടിയിട്ട് ഈ കൊച്ചിയിലേക്ക് അവളും വണ്ടി കയറട്ടെ, ഇവർ രണ്ടാളും വണ്ടി കയറട്ടെ, 3 പേരും വണ്ടി കയറട്ടെ. പിന്നെ നേരത്തെ പറഞ്ഞ സാബു എന്ന് പറഞ്ഞ മരവാഴ, അതിനും പറഞ്ഞ് വണ്ടി കയറ്റി വിടുക. അതിനൊന്നും 10 പൈസയ്ക്ക് ഉപകാരമില്ല. നമ്മളൊക്കെ ഒരു സിനിമയിലേക്ക് ഒരു നാടകത്തിലേക്ക് ഒരാളെ കൊണ്ടുവന്ന് ആള് ആപ്റ്റല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മളവരെ സ്പോട്ടിൽ കട്ട് ചെയ്തിട്ട് അടുത്ത ആളെ കൊണ്ടുവരണം. ഇത് ലക്ഷങ്ങളും കോടികളും കാണുന്ന ഒരു പ്രോഗ്രാമല്ലേ. നിങ്ങൾ കോടിക്കണക്കിന് രൂപ വരെ പരസ്യം കിട്ടണതല്ലേ. അപ്പോൾ ആ പരസ്യം കിട്ടണത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കളിക്കാരെ കൊണ്ടുവന്ന് ഗെയിം അറിയുന്നവരെ കൊണ്ടുവന്ന് നിങ്ങൾ ഇറക്കുക. ഇതൊരു അപേക്ഷയാണ് ബിഗ് ബോസ്. ക്ഷമ കെട്ടിട്ട് പറയുന്നത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.